ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഈ വർഷത്തെ ഓണം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു എന്ന് പറയാമല്ലേ. ഈ വർഷം ഓണം തിരുവോണം ചിങ്ങമാസം ഒടുവാണല്ലോ വന്നത്. അതുകൊണ്ട് ചിങ്ങമാസത്തിൽ രണ്ട് ഓണേ ഉണ്ടായിരുന്നുള്ളൂ, തിരുവോണം അവിട്ടം. ബാക്കി ചതയൊക്കെ ഈ മാസം ആദ്യം കഴിഞ്ഞു പോയല്ലോ. പിന്നെ ബാക്കി ഇന്ന് തിരുവോണം അവിട്ടം കഴിഞ്ഞ് ബാക്കി ചതയം പോറ്റത് പിന്നെ കന്നിമാസത്തിലേക്ക് വന്നു. മെയിനായിട്ടുള്ള ഓണം രണ്ട് ദിവസമാണ് ഈ വർഷം ഉണ്ടായത്. അപ്പോൾ ഓണം അങ്ങനെ എല്ലാവരും ഗംഭീരമായി ആഘോഷിച്ചു. എല്ലാവരും ഓണം എല്ലാം കണ്ടു. ഞാനും ഓണം ആഘോഷിച്ചു. എല്ലാവരും പറയുമല്ലേ സാധാരണ ഇപ്പം എന്ത് ഓണം, എല്ലാം എന്നും ഓണമല്ലേ എന്ന്. കാര്യം ശരിയാണ്, എന്നും ഓണമായാലും പണ്ടത്തെ മാതിരി എന്നും ഓണമായാലും നമുക്ക് ഈ ഓണം പ്രത്യേകത തന്നെയാണ്. ചിങ്ങമാസത്തിൽ തിരുവോണം എന്ന് പറഞ്ഞൊരു പ്രത്യേകത തന്നെയാണ്. എത്ര വർഷ വസ്ത്രങ്ങളൊക്കെ ഉണ്ടായാലും നമ്മൾ ഓണായ ഒരു പുതിയ വസ്ത്രം മേടിച്ചു, കായ പഴുപ്പിച്ചു, ഉപ്പേരി വറുത്തു, സദ്യ ഒരുക്കി. ഓണം ഇന്നും നമ്മൾ മലയാളികൾ മറക്കാതെ പണ്ടത്തെ മാതിരി തന്നെ ഓണം ഇന്നും ആഘോഷിച്ച് വരുന്നുണ്ട്. അത് നല്ല ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഓണം അങ്ങനെ ഈ വർഷത്തെയാണ് കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞു ഞാൻ എന്താ ഇന്നൊരു ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അവൽ കൊണ്ട് ഉപ്പുമാവ്. സാധാരണ നമ്മൾ റവ കൊണ്ടും അരി കൊണ്ടൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കാറില്ല. സേമിയ കൊണ്ടൊക്കെ നമ്മൾ സാധാരണ പലതരം ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ടല്ലേ. അതുകൊണ്ട് അതുപോലെ നമുക്ക് അവൽ കൊണ്ടും ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ അവൽ ഉപ്പുമാവിന്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മൾ വീട്ടിലെ ഇൻഗ്രീഡിയൻറ്റ് വെച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഉപ്പുമാവാണ് അവൽ ഉപ്പുമാവ്. അതിന് ഞാൻ ലൈറ്റിൻ്റെ മട്ടവലാണ്, ചുവന്ന അവലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ മട്ടവൽ ഒരു കപ്പ് ഞാൻ എടുത്തു. അത് നല്ലപോലെയൊക്കെ ഒന്ന് പൊടിയൊക്കെ കളഞ്ഞു കേട്ടോ. ഒരു കപ്പ് ഞാൻ മാറ്റി വെച്ചിട്ട് നല്ലപോലെ പൊടിയൊക്കെ കളഞ്ഞെടുത്തു. അതിനുശേഷം ഒരു സവോള ചെറുതായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു സ്പൂണ് കടുക്, ഒരു സ്പൂൺ ഉഴുന്നും പരിപ്പ്, ഇതൊക്കെയാണ് കേട്ടോ എടുത്തിരി എടുത്തിരിക്കുന്നത്. ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന കടുക് ചേർത്ത് കൊടുത്തു. ആ കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് ഉഴുന്നും പരിപ്പ് വെച്ചതും കൂടി ചേർത്ത് കൊടുത്തു. ആ ഉഴുന്നും പരിപ്പ് ഒന്ന് ചുമന്നൊന്ന് പൊട്ടി വരാൻ തുടങ്ങി. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഇഞ്ചി അരിഞ്ഞു വെച്ചത് ചേർത്തൊന്ന് ഇളക്കി. അതിനുശേഷം ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ആ പച്ചമുളകും ചേർത്തു. അതും ചേർത്തൊന്ന് ഇളക്കി. കുറച്ച് കറിവേപ്പില, ഒരു ഒരു ചെറിയ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ആ സവോളയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. സവോള ഇഞ്ചിയും പച്ചമുളകും നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് മൂപ്പിക്കുകയൊന്നും വേണ്ട. ഒരു നമുക്കൊരു ഉള്ളി ഒരു സവോളയുടെ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടണം. അതുകൊണ്ട് നമുക്കങ്ങനെ ഒപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുത്തു.
ആ കറിവേപ്പിലയും സബോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് വഴറ്റി. അതിനുശേഷം ആവശ്യത്തിന് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് ജസ്റ്റ് വീണ്ടും ഒന്ന് ഒന്ന് വഴറ്റിയെടുത്തു. അതിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴണ്ട് വരേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ഉപ്പുമാവ് കടിക്കുമ്പോൾ ഉള്ളി ഒരു സബോളയുടെ കഷ്ണങ്ങളൊക്കെ അതിൽ നിന്ന് കഴി കടിക്കാനായിട്ട് കിട്ടണം. ഇഞ്ചി ആയാലും ഒരു സബോളയുടെ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ചിരകിയ തേങ്ങയും കൂടിയും ചേർത്ത് കൊടുത്തു. ഉപ്പുമാവിന് തേങ്ങ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ രണ്ട് രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയത് അതും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തു. തേങ്ങ അതുപോലെ മൂപ്പിക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കിയുള്ളൂ. ആ തേങ്ങയും ഉള്ളിയും പച്ചമുളകും ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം, ജസ്റ്റ് അര കപ്പ് വെള്ളം, അത് ഒഴിക്കാൻ പാടില്ല. നമുക്കിതിൽ ഇനി അവലിട്ട് ഇളക്കേണ്ടതാണ്. അപ്പോൾ അവലൊന്ന് മുങ്ങി അവലൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള വെള്ളമാണ്. ഒന്ന് കുഴച്ചെടുക്കണം. ഈ തേങ്ങ ചിരകിയത് നമ്മൾ വെള്ളം ഒഴിച്ച് ഒന്ന് ഒന്ന് കുഴച്ചെടുക്കുക. ഇതാ അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന അവലുണ്ടല്ലോ, അവൽ പൊടിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവലൊന്ന് ചേറ്റി വൃത്തിയാക്കി അതിൻ്റെ കരടൊക്കെ കളഞ്ഞ് അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞതാണ്. ആ അവലും കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഇതാ നല്ല പോലെ ഒന്ന് ഇളക്കിയെടുത്തു. ഇതാ നല്ല പോലെ ഒന്ന് അപ്പോൾ ഒന്ന് അവലൊന്ന് വാടി നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടിട്ടോ. നല്ല സോഫ്റ്റ് ഉപ്പുമാവാണ്. നമ്മളൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവലൊന്ന് നല്ല പോലെ വാടി നല്ല പോലെ വെന്ത് കിട്ടും. ഒന്നും ഒന്ന് തൊടാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഉത ഉലർന്ന് കിടക്കും അവലുപ്പുമാവ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ഹെൽത്തിയാണ്. രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവൽ നല്ല പോലെ ഇങ്ങനെ കുതിർന്ന് നല്ല പോലെ ഇങ്ങനെ ഒന്നും ഒന്ന് തൊടാണ്ട് നമുക്കിങ്ങനെ വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് കിട്ടും. നല്ല വേവുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ട്. അങ്ങനെ രുചികരമായ അവൽ കൊണ്ടുള്ള ഉപ്പുമാവ് റെഡിയായി കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഉപ്പുമാവ് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയോളൂ. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.